വിദ്യാസമ്പന്നരും സർക്കാർ ജോലിക്കാരും ഉൾപ്പെടെ ജില്ലയിൽ ഓൺലൈൻ തട്ടിപ്പിൽ കുടുങ്ങുന്നവരുടെ എണ്ണം കൂടുന്നു. ഫോണുകളിൽ എത്തുന്ന സന്ദേശങ്ങൾ വ്യാജനാണെന്ന് തിരിച്ചറിയാതെ എടുത്തു ചാടുന്നവരാണ് ഏറെയും കെണിയിലകപ്പെടുന്നത്. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ അഞ്ചു കോടി രൂപയോളമാണ് ജില്ലയിൽ പലർക്കായി നഷ്ടമായത്.
യൂട്യൂബ് വീഡിയോ കണ്ട് തട്ടിപ്പുകാരെ വിശ്വസിച്ച് വാട്സപ്പ് വഴി ട്രേഡിംഗ് ചെയ്യുന്നതിന് അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയതാണ് താണ സ്വദേശിക്ക് വിനയായത്. എന്നാൽ നിക്ഷേപിച്ച പണമോ വാഗ്ദാനം ചെയ്ത ലാഭമോ ലഭിക്കാതെ വന്നപ്പോഴാണ് ചതി മനസ്സിലായത്. ചക്കരക്കൽ, തലശ്ശേരി സ്വദേശികളെ വാട്സപ്പ് വഴി ബന്ധപ്പെട്ട് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയെടുത്തത് യഥാക്രമം അൻപത്തി മൂവായിരം രൂപയും നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയുമാണ്. വിവിധ ചാർജുകൾ എന്ന് പറഞ്ഞാണ് തുക കൈക്കലാക്കിയത്. എന്നാൽ പിന്നീട് വിളിച്ചിട്ടും മെസ്സേജ് അയച്ചിട്ടും ഒരു വിവരവും ഇല്ലാതിരുന്നതോടെയാണ് ചതി മനസ്സിലായത്. കണ്ണൂർ ടൗൺ സ്വദേശിക്ക് മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. പരാതിക്കാരന് വാട്സപ്പിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് എ പി കെ ഫയൽ വരികയും ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെടുകയുമായിരുന്നു. കണ്ണൂർ ടൗൺ സ്വദേശിക്ക് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് രൂപ നഷ്ടപ്പെട്ടു. പരാതിക്കാരന് കേരള പോലീസിൽ നിന്നെന്നും വാഹനത്തിന് ചലാൻ ഉണ്ടെന്നും പറഞ്ഞ വ്യാജേന വാട്സപ്പിൽ എ പി കെ ഫയൽ വന്നപ്പോൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയ കണ്ണൂർ ടൗൺ സ്വദേശിക്ക് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് രൂപയാണ് അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടത്. ടെലഗ്രാം വഴി പാർട്ട് ടൈം ജോലി ചെയ്യാമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചവർ നൽകിയ കണ്ണവം സ്വദേശിക്ക് പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പരസ്യം കണ്ട് ഡ്രസ്സ് വാങ്ങുന്നതിനായി വാട്സപ്പ് വഴി ചാറ്റ് ചെയ്ത് പണം നൽകിയ ന്യൂമാഹി സ്വദേശിക്ക് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയും നഷ്ടപ്പെട്ടു. ടെലഗ്രാം വഴി പാർട്ട് ടൈം ജോലി വാഗ്ദാനത്തിൽ കുടുങ്ങി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ ടാസ്കുകൾക്ക് വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയ കണ്ണൂർ ടൗൺ സ്വദേശിക്ക് ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് നഷ്ടപ്പെട്ടത്. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നു. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോട് പ്രതികരിക്കരുതെന്നും അജ്ഞാത വീഡിയോ കോൾ എടുക്കരുതെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കുകയോ W W dot cyber crime dot G O V dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതോ ആണെന്നും പോലീസ് അറിയിച്ചു. Gramika news, Kannur.